ഒരു പുരുഷൻ പൂർണ്ണനാകുന്നത് അവൻ വിവാഹിതനാകുമ്പോഴാണ്. അപരിചിതയായ ഒരുവളെ സ്വന്തമാക്കി അവളിലൂടെ അവൻ പുതിയ ബന്ധങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ അവനും രൂപമാറ്റം സംഭവിക്കുന്നു. അതുവരെ ഒന്നുമല്ലാത്ത അവൻ ആരൊക്കെയോ ആയിത്തീരുന്നത് വിവാഹത്തിലൂടെയാണ്. ഒരു ഭർത്താവ് എന്നതൊരു പദവിയാണ്. അതിന് അർഹത ഉള്ളവർ മാത്രമേ അതിന് തയ്യാറാകാവൂ. അതൊരു അലങ്കാരമായി ഒരിക്കലും കാണരുത്. വിവാഹം ആർക്ക് വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ ആരുമല്ലാത്ത ഒരാളെ നമ്മളിലൊരാളാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ചേർത്ത് നിർത്താനും തനിക്ക് കഴിയുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രം അവളെ സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഒരു സ്ത്രീയെ സ്വന്തമാക്കാനുള്ള പുരുഷന്റെ യോഗ്യത അവന്റെ സൗന്ദര്യമോ ജോലിയോ സമ്പാദ്യമോ ഒന്നുമല്ല, അവളെ സ്നേഹിച്ച് ചേർത്ത് നിർത്തുവാൻ കഴിയുക എന്നുള്ളതാണ്. അവളെ സ്വന്തമാക്കിയതിനു ശേഷം വേണ്ടെന്ന് വെക്കുവാൻ പുരുഷന് 100 ന്യായങ്ങളുണ്ടാകും. അവൾക്ക് താൻ പ്രതീക്ഷിച്ചതുപോലെ സൗന്ദര്യമില്ല, വിദ്യാഭ്യാസമില്ല, പണമില്ല എന്നെല്ലാം. അതൊന്നും അവളുടെ പോരായ്മകളല്ല. തന്റെ യോഗ്യതകൾക്ക് അനുസരിച്ച് ചിലപ്പോൾ അതൊരു കുറവായി അവളിൽ കണ്ടെത്തിയേക്കാം. പുരുഷൻ തന്റെ യോഗ്യത ആദ്യം വിലയിരുത്തിയതിനു ശേഷം അതിനു ചേർന്ന പങ്കാളിയെ കണ്ടെത്തുവാൻ ശ്രമിക്കുക. സ്വന്തമാക്കിയതിനു ശേഷം അവളെ ഒഴിവാക്കാൻ അത്തരം കുറവുകൾ കണ്ടെത്താതിരിക്കുക. മറ്റൊരു ബന്ധങ്ങളുടെ പേരിലും അവളെ തന്നിൽ നിന്ന് പറിച്ചെറിയുവാൻ ശ്രമിക്കരുത്. പങ്കാളിയേക്കാൾ പ്രാധാന്യം മറ്റു ബന്ധങ്ങൾക്ക് ഒരിക്കലും കൊടുക്കരുത്. ഒന്നാമത്തെ സ്ഥാനം പങ്കാളിക്ക് തന്നെയാകണം. ആ ഒരു ചിന്തയിൽ നിന്ന് മാത്രമേ നല്ലൊരു കുടുംബബന്ധം രൂപപ്പെടുകയുള്ളൂ. അവൾ നമുക്ക് ഒരു കുഞ്ഞിനെ സമ്മാനിക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അത് നാം അവർക്ക് നൽകുന്ന ഔദാര്യമല്ല. നമുക്ക് ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിവുണ്ടെന്ന് അവൾ അവളിലൂടെ നമുക്ക് തെളിയിച്ചു തന്നു. അത് നമ്മുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രം ഒരാളൊരു അച്ഛനാകുന്നില്ല. അവർക്ക് ഭക്ഷണമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ നൽകിയത് കൊണ്ട് മാത്രം അയാൾ നല്ലൊരു അച്ഛനാകണമെന്നില്ല. അവർക്ക് വാത്സല്യം കൂടി നൽകാൻ അവന് സാധിക്കണം. നല്ലൊരു ഭർത്താവും അച്ഛനുമൊക്കെ ആവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഒരു നല്ലൊരു ഭർത്താവും അച്ഛനും ആകാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റു ബന്ധങ്ങളിലും ആത്മാർത്ഥത പുലർത്താൻ കഴിയുകയുള്ളൂ. ബാക്കി എല്ലാ ബന്ധങ്ങളും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാകാം. എന്നാൽ കുടുംബജീവിതത്തിൽ സ്വാർത്ഥത കരുതിയാൽ പിന്നെ ഒരിക്കലും വിജയം നേടാൻ കഴിയില്ല. അവിടെ വിട്ടുകൊടുത്താൽ മാത്രമേ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. വേറെ എവിടെയും കൗശലം കൊണ്ട് പലതും നേടിയെടുക്കാം. പക്ഷേ കുടുംബജീവിതത്തിൽ കൗശലത്തിന് സ്ഥാനമില്ല.
ആത്മഹത്യ ചെയ്യാൻ ഉറച്ചയാളുടെ മനസ്സ് കരയിൽ അകപ്പെട്ട ആമയുടേതുപോലെയാണ്. ആമയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അത് മറ്റുള്ളവരെ കാണുമ്പോഴെല്ലാം അതിന്റെ തല അകത്തോട്ട് തന്നെ വലിക്കും. മറ്റാരും ഇല്ലെന്ന് തോന്നിയാൽ അത് പതിയെ ഇഴഞ്ഞു നീങ്ങും. അതിനെ കയ്യിലെടുത്താൽ അത് കുതറി രക്ഷപ്പെടാനൊന്നും ശ്രമിക്കില്ല. അത് തന്റെ തലയും കൈകാലുകളും അകത്തോട്ട് വലിച്ച് നിശബ്ദയായി കിടക്കും. അവയ്ക്ക് ഭക്ഷണമോ വെള്ളമോ കൊടുക്കാൻ ശ്രമിച്ചാലും അത് സ്വീകരിക്കില്ല. ആത്മഹത്യ ചെയ്യാൻ ഉറച്ചയാളുടെ മനസ്സും അതുപോലെ ദൃഢമായിരിക്കും. അവന്റെ മനസ്സും ഉൾവലിഞ്ഞു നിൽക്കും. അവന് പിന്നീട് ഒന്നിനോടും ഭയമുണ്ടായിരിക്കില്ല. ഇരുട്ടിനെ ഭയപ്പെട്ടിരുന്നവൻ ഏതു പാതിരാത്രിയിലും യഥേഷ്ടം ഇറങ്ങി നടക്കും. അവന് പിന്നെ പട്ടിയെയോ പാമ്പിനെയോ ഒന്നും ഭയമുണ്ടായിരിക്കില്ല. അത്രയും നാൾ അവൻ കോപിഷ്ഠനായിരുന്നു എങ്കിൽ പിന്നീട് അവൻ ശാന്തനായിരിക്കും. അവനോട് നമ്മൾ ദേഷ്യപ്പെട്ടാലും അവൻ തിരിച്ചു പ്രതികരിക്കില്ല. അവൻ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അവൻ ചിലപ്പോൾ ചിരിച്ചെന്ന് വരാം. പക്ഷേ ആ ചിരിയിൽ സന്തോഷമൊന്നുമുണ്ടാകില്ല. അവന്റെ മനസ്സ് കടൽ പോലെ ആർത്തിരമ്പുന്നുണ്ടാകും. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്നവരുടെ കണ്ണിൽ ഉൾക്കടൽ പോലെ അവൻ ശാന്തനായിരിക്കും. അവന് പിന്നീട് പരാതിയോ പരിഭവമോ ഒന്നുമുണ്ടാകില്ല. പരിഹരിക്കാൻ കഴിയാത്തതാണ് അവന്റെ പ്രശ്നമെങ്കിൽ പിന്നെ അവൻ അത് ആരോടും തുറന്നു പറയില്ല. അവന്റെ പ്രശ്നത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചാലും അവൻ പിടിതരില്ല. അവന്റെ സഞ്ചാരം പിന്നെ മരണത്തിലേക്കായിരിക്കും. പിന്നീട് അവൻ അതിനുള്ള മാർഗം തേടിക്കൊണ്ടിരിക്കും. ലക്ഷ്യത്തിലേക്കെത്താൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പിന്നെ അവനെ ആരു തടഞ്ഞാലും അവൻ തന്റെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിയിരിക്കും. കാരണം അവൻ മനസ്സുകൊണ്ട് എത്രയോ മുമ്പ് മരിച്ചിരിക്കുന്നു. സമ്പത്ത് കാലത്ത് കായ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കായ്വിത്തു തിന്നാം. എന്റെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലുകളിൽ എന്നെ ഏറെ ആകർഷിച്ചതും എന്നാൽ കൃത്യമായ ഒരു ഉത്തരം കിട്ടാത്തതുമായ വരികളാണിത്. അന്നെല്ലാം ഞാൻ കരുതിയിരുന്നത് നല്ല സമയത്ത് പണം സമ്പാദിച്ചു വെച്ചാൽ മോശം സമയത്ത് ഉപകാരപ്പെടും. അത്രയുമേ ഞാൻ ആ വാക്കുകൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പണത്തിലുപരി നമ്മൾ ചെയ്യുന്ന നന്മകളാണ് പിന്നീട് നമ്മൾക്ക് ആശ്വാസം നൽകുന്നതെന്ന്. അന്ന് തികച്ചും ഗ്രാമപ്രദേശമായിരുന്നു ഞങ്ങളുടെ നാട്. വാഹന സൗകര്യങ്ങൾ വളരെ കുറവ്. ജനങ്ങളുടെ ജീവിതം തികച്ചും സാധാരണക്കാരുടേത്. ഓരോ മതവിഭാഗത്തിൽപ്പെട്ടവരും അവരവരുടെ കുലത്തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവരും സർക്കാർ ജോലി ചെയ്യുന്നവരും എല്ലാം അപൂർവം. തികച്ചും പച്ചയായ മനുഷ്യർ. അന്ന് സൂപ്പർ മാർക്കറ്റുകളൊന്നുമില്ല. എല്ലാവരും അടുത്തുള്ള കടകളെ ആശ്രയിച്ചു ജീവിക്കുന്നു. അന്ന് ജനങ്ങൾ പരസ്പരം ആശ്രയബാധിതരായിരുന്നു. ഞങ്ങളെപ്പോലെയുള്ള കടയിൽ പുറത്തുനിന്ന് ആരും സാധനങ്ങൾ വാങ്ങാൻ വരില്ല.
ചുറ്റുവട്ടത്തുള്ളവരെ മാത്രം ആശ്രയിച്ചാണ് ഞങ്ങളുടെ കച്ചവടം. അന്ന് അവരുടെ സാഹചര്യത്തിനനുസരിച്ച് അവരെ ചേർത്തു പിടിച്ചതുകൊണ്ടാകാം ഇന്നും അവരെല്ലാം എന്നോടൊപ്പം കൂടെയുള്ളത്. കാലഘട്ടം ഒരുപാട് മാറി. കൂണുപോലെ സൂപ്പർമാർക്കറ്റുകൾ ഉയർന്നു പൊന്തി. ജനങ്ങളുടെ സൗകര്യങ്ങൾ ഏറെ വർദ്ധിച്ചു. സാമ്പത്തികമായി എല്ലാവരും ഉയർന്നു. എല്ലാ വീടുകളിലും കാറുകളും ടൂ വീലറുകളുമായി. സൂപ്പർമാർക്കറ്റുകൾ ഓഫർ വെച്ച് മത്സരിച്ച് ബിസിനസ് നടത്തുമ്പോഴും എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് അന്ന് ഞാൻ ചെയ്ത നന്മകളുടെ ഫലമാണ്. പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാകുമ്പോൾ ഞങ്ങളെപ്പോലുള്ള വ്യാപാരികൾക്ക് എല്ലാം ലഭ്യമാക്കി കൊടുക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. എന്നിട്ടും ഞങ്ങളെ കൈവിടാതെ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ ഒരുപാടുണ്ട്. ചിലർക്കറിയാം അവർ ആവശ്യപ്പെടുന്ന സാധനം ഇവിടെ ഉണ്ടാകുവാൻ സാധ്യമല്ലെന്ന്. എങ്കിലും അവർ പറയുന്ന വാക്കുകൾ, നിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം, ഇല്ലെങ്കിലല്ലേ പുറത്തുപോയി അന്വേഷിക്കേണ്ടതുള്ളൂ എന്ന്. അത് കേൾക്കുമ്പോൾ മനസ്സിൽ സന്തോഷം തോന്നും. അവരുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം ഉള്ളതുകൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ ചിന്തിക്കാനും പറയാനും തോന്നുന്നത്. അവരുടെ ഉള്ളിലെ നന്മകളും നശിച്ചിട്ടില്ലെന്ന് ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാകും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമുക്ക് പിന്നീട് ലഭിക്കുക എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവുകൾ വേണം? ഇന്നെനിക്ക് മനസ്സിലായി സമ്പത്ത് കാലത്ത് വെച്ച വിത്തെന്താണെന്ന്. അർഹത ഉള്ളവരുടെ പാത്രങ്ങളിലേക്ക് നമ്മൾ വിളമ്പാവൂ. അത് സ്നേഹമായാലും പണമായാലും. ധനികന്റെ കൈകളിലേക്ക് 5000 രൂപ വെച്ച് നീട്ടിയാലും അവനത് ചെറിയ തുകയാണ്. എന്നാൽ പാവപ്പെട്ടവന്റെ കൈകളിലേക്ക് 100 രൂപ വെച്ച് നീട്ടിയാലും അതൊരു വലിയ സംഖ്യയായിരിക്കും. സ്നേഹവും അതുപോലെയാണ്. നമ്മൾ കാണിക്കുന്ന സ്നേഹം ചിലർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അവർ സ്നേഹത്തിന്റെ കടലിലായിരിക്കും. അവരോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം കടലിൽ ഉപ്പ് കലക്കുന്നത് പോലെയായിരിക്കും. ചിലർ നമ്മളോട് വല്ലാത്ത അടുപ്പം കാണിക്കും. അവരെയും നമ്മൾ ചേർത്ത് നിർത്തും. എന്നാൽ അവരും നമ്മളിൽ നിന്ന് അകന്നുപോകും. എങ്കിലും നാം വിഷമിക്കരുത്. അവർ ഇരുട്ടിലായിരുന്ന സമയത്ത് ഒരു വെളിച്ചമായിരുന്നു നമ്മൾ. അവർക്ക് വെളിച്ചം പകരാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി നമ്മൾ കാണണം. ചിലരെങ്കിലും നമ്മുടെ സ്നേഹത്തിനായി നമ്മുടെ പിറകെ നടക്കും. അവരെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയാറില്ല. അവർ നമ്മുടെ സ്നേഹം ലഭിക്കാതെ നിരാശപ്പെടും. എന്നാൽ അവർ അറിയുന്നില്ലല്ലോ അവരെക്കാൾ വലിയ പ്രശ്നത്തിൽ ഉഴലുകയാണ് നമ്മളെന്ന്. സ്നേഹം ഒരു വിപഞ്ചികയാണ്. അത് വളരെ വിരളമായി മാത്രമേ ഒരാൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് കാലം ഒരു മുറിയിൽ താമസിച്ചതുകൊണ്ടോ ഒരുമിച്ച് യാത്ര ചെയ്തതുകൊണ്ടോ കിടക്ക പങ്കിട്ടതുകൊണ്ടോ രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കണമെന്നില്ല. അത് ഹൃദയത്തിൽ നിന്നു തന്നെ വരണം. അതിന് അവർ തമ്മിൽ മാനസിക ഐക്യം വേണം. കോപം ഉള്ളവരുടെ മനസ്സ് ശുദ്ധമായിരിക്കുമത്രേ. അതെല്ലാം വെറും ന്യായീകരണമാണ്.
സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ദേഷ്യപ്പെടാൻ കഴിയില്ല. മനസ്സ് നിറയെ സ്നേഹം ഉള്ളവരുടെ വാക്കുകൾ സൗമ്യമായിരിക്കും. അവർക്ക് അവർ സ്നേഹിക്കുന്നവരോട് ഒരിക്കലും ദേഷ്യപ്പെടാൻ കഴിയില്ല. അവർ അവരോട് ഒരിക്കലും കടുത്ത ഭാഷ ഉപയോഗിക്കില്ല. കാരണം നാം സ്നേഹിക്കുന്നത് പോലെ അവർ നമ്മളെയും സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്നേഹം സത്യമാണെങ്കിൽ നമ്മുടെ സ്നേഹം അവർ തിരിച്ചറിയും. അതുപോലെ അവർ നമ്മളെ തിരിച്ചു സ്നേഹിക്കുകയും ചെയ്യും. നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും അവർ നമ്മളെ തിരിച്ചറിയുന്നില്ലെങ്കിൽ പിന്നെ അവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കരുത്. അവൻ ധനികനാണ്, അവന് നമ്മുടെ സ്നേഹം ആവശ്യമില്ല. ഒരുപാട് സംസാരിക്കുന്നതാണ് സ്നേഹം എന്ന് കരുതേണ്ട. ഹൃദയം ഒന്നായവർ തമ്മിൽ ഒരുപാട് സംസാരിക്കണമെന്നില്ല. അവരുടെ മൗനം പോലും വാചാലമാണ്. അവർ തമ്മിൽ ഒരു നോട്ടം മതി, ഒരുപാട് സംസാരിച്ചതിന് തുല്യമാകും. അവർ എത്ര നാളുകൾ കാണാതിരുന്നാലും സംസാരിക്കാതിരുന്നാലും അവർ തമ്മിൽ അകലുകയില്ല. വർഷങ്ങൾ കഴിഞ്ഞാലും യാതൊരു അകലവുമില്ലാതെ അവർ ഒന്നായിത്തീരും.